നന്ദു എസ് ഐ യൂണിഫോം ഇട്ട് ആദ്യം എത്തുന്നത് രേവതിയുടെ വീട്ടിലേക്കാണ്. നന്ദുവിനെ യൂണിഫോമിൽ കണ്ട ഉടനെ തന്നെ വേണുവും രേവതിയും അനാമികയും എല്ലാം ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഇതാരാ നന്ദുമോളോ? എന്താ മോളെ ഇങ്ങോട്ട് വന്നേ, എന്താ എന്നൊക്കെ വേണു ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാനിന്ന് വന്നത് നിങ്ങളെ അറസ്റ്റ് ചെയ്യാനൊന്നുമല്ല, എന്തായാലും അതിനുള്ള സമയമായിട്ടില്ല. പക്ഷേ ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങളെ മൂന്നുപേരെയും കാണാനാണ്. ഞാൻ ഈ യൂണിഫോം ഇടരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നിങ്ങൾ മൂന്നുപേരുമല്ലേ? അതിനുവേണ്ടി എന്നെ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കി. അതിൽ നിന്നും ഞാൻ എങ്ങനെയോ രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ എന്നെ ഈ യൂണിഫോമിൽ കാണേണ്ടവർ നിങ്ങൾ തന്നെയല്ലേ? അതാ അമ്മയെപ്പോലും കാണാതെ ആദ്യ ദിവസം തന്നെ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്.
അതാ അമ്മയെപ്പോലും കാണാതെ ഞാൻ ആദ്യം ഇങ്ങോട്ട് തന്നെ വന്നത്. അങ്ങനെ നന്ദു അവരോടൊക്കെ പറയുന്നുണ്ട്, ഓഹോ, ഒരു വലിയ എസ് ഐ വന്നിരിക്കുന്നു. എടി, നീ അതിന് അധികകാലം ഈ നാട്ടിൽ എസ് ഐ നട ഞെളിഞ്ഞ് നടക്കാനൊന്നും പോകുന്നില്ല. അതിനു മുന്നേ നിന്റെ തൊപ്പി തെറിപ്പിക്കാൻ എനിക്കും എൻ്റെ അച്ഛനും നന്നായിട്ടറിയാം. അവൾ പോലീസ് യൂണിഫോമിൽ വന്ന് നമ്മളെ വിരട്ടുവാണച്ചാ. ഇത് കണ്ടാലൊന്നും അങ്ങനെ പേടിക്കുന്നവളല്ല ഈ അനാമിക. അങ്ങനെ പറയുന്നത് കേട്ട് നന്ദുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. നന്ദു ആദ്യം തന്നെ അവളുടെ ചെകിട്ടത്ത് നല്ലൊരെണ്ണം കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ അടി നിനക്ക് തന്നെ ആയിക്കോട്ടെ, ഇത് എസ് ഐ ആയി എന്നെ എടീന്ന് വിളിച്ചതിന്. ഇനി മേലിൽ എന്നെ എടീന്നെങ്ങാനും വിളിച്ചാൽ നിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടായിരിക്കും ഞാൻ ശരിയാക്കുന്നത്. ഇനി നീ എന്നെ മേഡം എന്ന് മാത്രം വിളിച്ചാൽ മതി. പറഞ്ഞത് മനസ്സിലായോ? നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ. പിന്നെ രേവതി എന്ന് പറയുന്ന ഈ പെണ്ണുമ്പിള്ളയാണ് ആദ്യം സ്റ്റേഷനിൽ കയറ്റി അടിക്കേണ്ടത്. നന്നായി ജീവിക്കുന്ന പെൺകുട്ടികളുടെ ജീവിതം തകർക്കാനല്ലേ ഇവർ ഭർത്താവിനെ പറഞ്ഞു വിടുന്നത്. മകളെ ഭൂലോക പിഴയായി വളർത്തിയവളാണ് ഈ രേവതി. അവളെയാണ് ആദ്യം ചാട്ടവാർ കൊണ്ടടിക്കേണ്ടത്. ഞാനത് ചെയ്യാത്തത് ഇവരുടെ പ്രായം കൊണ്ട് മാത്രമാണ്. അടങ്ങി ഒതുങ്ങി ജീവിച്ച നിങ്ങൾക്ക് കൊള്ളാം, എന്നെ ഇനി ഇങ്ങോട്ട് വരുത്തരുത്. അങ്ങനെയൊക്കെ നന്ദു പറയുമ്പോൾ അവർ ഒരുമിച്ച് ശരി മേഡം, ഇനി ഞങ്ങളൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നന്ദു ആ വീട്ടിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. അവൾ അടിച്ചപ്പോൾ മോക്ക് വേദനിച്ചോ എന്ന് വേണു ചോദിക്കുന്നുണ്ട്. പിന്നെ വേദനിക്കാതെ അമ്മാതിരി അടിയല്ലേ അവൾ അടിച്ചത്. കാരിരുമ്പിൻ്റെ ശക്തിയാണ് അവൾക്ക്. ഇനി അവൾ നമ്മളെ ഇവിടെ നന്നായിട്ട് ജീവിക്കാൻ അനുവദിക്കുമെന്ന് തോന്നുന്നുണ്ടോ അച്ഛന്? ഇനി അമ്മയും അച്ഛനെ ആയിരിക്കും അവൾ തല്ലാൻ പോകുന്നത്. അതുകൊണ്ട് അമ്മയും അച്ഛനും ഒക്കെ ഒന്ന് സൂക്ഷിക്കുന്ന സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അനാമിക. പിന്നീട് അനാമിക അനന്തപുരിയിലേക്ക് തിരിച്ചെത്തുകയാണ്. അല്ല, മോളിതെവിടെ പോയിരിക്കുകയായിരുന്നു? അച്ഛനെയും അമ്മയും കാണാൻ പോയിട്ട് മോളുടെ മുഖത്ത് എന്താ ഒരു ചുവന്ന പാട്? മോളെ ആരെങ്കിലും അടിച്ചോ എന്ന് ദേവയാനി ചോദിക്കുന്നു. ഏയ് ഇല്ല വല്യമ്മേ, എന്താണെന്നറിയില്ല, കവിളത്തൊരു വീക്കം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇച്ചിരി നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക റൂമിലേക്ക് പോകുന്നുണ്ട്.
നയനയും ആദർശും ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ ദേവയാനി അവർക്ക് ചോറ് വിളമ്പി കൊടുക്കുകയാണ്. അത് കഴിച്ചു കഴിഞ്ഞ് ഉടനെ നയന തലചുറ്റി വീഴുന്നുണ്ട്. ദേവയാനിയും ആദർശും ആകെ പേടിച്ചു പോകുന്നുണ്ട്. അവർ പെട്ടെന്ന് തന്നെ നയനയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. നയന രണ്ട് മാസം ഗർഭിണിയാണ്, ദേവയാനി മുത്തശ്ശിയാകാൻ പോകുന്നു എന്ന് ഡോക്ടർ പറഞ്ഞത് കേട്ട് അവർ രണ്ടുപേരും ഹാപ്പി ആവുകയാണ്. നയനമോളെ കാണാനായി മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തുകയാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. എൻ്റെ സ്വപ്നമൊക്കെ പൂർത്തിയാകാൻ പോവുകയാണച്ചാ. ആദർശമോൻ്റെ കുഞ്ഞിനെ ഈ കയ്യിലേക്ക് എടുക്കാൻ എനിക്കിപ്പം തന്നെ കൊതിയാവുന്നുണ്ട് എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നു, ഞങ്ങളും അതിനുവേണ്ടി തന്നെയാണ് ദേവയാനി കാത്തിരിക്കുന്നത്. ഞങ്ങളുടെ കണ്ണടയുന്നതിന് മുമ്പ് ആദർശ് മോൻ്റെ കുഞ്ഞിനെ ഞങ്ങൾക്കും കാണണം എന്ന് മുത്തശ്ശനും പറയുകയാണ്. അതേസമയം വീട്ടിൽ നയനയ്ക്ക് എന്ത് സംഭവിച്ചെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് നവ്യ. ഇനി എങ്ങാനും അവൾ പ്രഗ്നൻ്റ് ആയിരിക്കുമോ ചേച്ചി? അങ്ങനെയാണെങ്കിൽ നമുക്ക് കിട്ടാനുള്ള സ്വത്തുക്കൾ കൂടി അച്ഛൻ ആ കുഞ്ഞിൻ്റെ പേരിൽ എഴുതി കൊടുക്കില്ലേ എന്നിങ്ങനെ ജലജ ചോദിക്കുമ്പോൾ, ഓ അങ്ങനെയൊന്നും ആവില്ല ജലജെ, ആ നയന ഒരിക്കലും ഒരു കുഞ്ഞിൻ്റെ അമ്മയാവില്ല. അവൾ കരളൊക്കെ കൊടുത്തതല്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, അതിനാ അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേ. എൻ്റെ അനാമിക മോളായിരിക്കും ഇനിയൊരു കുഞ്ഞിന് ജന്മ ജന്മം നൽകാൻ പോകുന്നത്. നീ കണ്ടോ ജലജെ, ആ തലകറക്കത്തിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കുടുംബം രക്ഷപ്പെട്ടു, പിന്നെ അവളുടെ ശല്യം ഉണ്ടാവില്ലല്ലോ ഈ വീട്ടിൽ എന്നൊക്കെ ജാനകി മറുപടി കൊടുക്കുകയാണ്. ഇത് കേട്ടുകൊണ്ടാണ് നവ്യ അങ്ങോട്ട് വരുന്നത്. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊന്നും സംഭവിക്കുകയില്ല, നവ്യ പറയുന്നുണ്ട്. നയന ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ രണ്ട് മാസം ഗർഭിണിയാണ്. അവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നു. ഇപ്പം മനസ്സിലായില്ലേ, അനാമികയല്ല എൻ്റെ അനിയത്തിയാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നത്. അവളാണ് ആദ്യ അമ്മയാകുന്നത് എന്നൊക്കെ നവ്യ പറയുന്നത് കേട്ട് അവർ മൂന്നുപേരും വല്ലാതായി നിൽക്കുകയാണ്. അനാമിക ഇത് കേട്ട് കലിതുള്ളി പറയുന്നുണ്ട്, നമ്മളൊക്കെ പേടിച്ചത് തന്നെ സംഭവിച്ചില്ലേ അമ്മേ? അമ്മയ്ക്കും അപ്പച്ചിക്കും അവളുടെ നേരെ ഒരു ചെറു വിരലെങ്കിലും അനക്കാൻ പറ്റിയോ? ഇപ്പോൾ എന്ത് സംഭവ ഇപ്പോൾ എന്ത് സംഭവിച്ചു? നയനയുടെ കുഞ്ഞിനെ താരാട്ട് പാടി നമുക്കൊക്കെ ഇവിടെ അങ്ങനെ ഇരിക്കാം എന്നൊക്കെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നവ്യയ്ക്ക് ഡെലിവറി പെയിൻ ഉണ്ടാകുന്നുണ്ട്. നവ്യ തന്നെയൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ജലജയോടും ജാനകിയോടും കേണപേക്ഷിക്കുന്നുണ്ട്. അമ്മേ, ഇവളെ എന്തിനാ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നേ? വേണമെങ്കിൽ അവിടെ കിടന്ന് ചാവട്ടെ, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട. വേണമെങ്കിൽ ആദർശേട്ടനും മുത്തച്ഛനും ഒക്കെ വന്നിട്ട് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളും, നമുക്കിതിൻ്റെ ആവശ്യമില്ല എന്ന് പറയ പറയുകയാണ് അനാമിക. ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളല്ലേ മോളെ ഉത്തരവാദികളാവുക, നമ്മളല്ലേ ഇവിടെയുള്ളൂ. അച്ഛനും ദേവയാനിയൊക്കെ നയനെ കാണാൻ പോയേക്കുമല്ലേ, അവർ തിരിച്ചു വരുമ്പോൾ നമ്മളെയല്ലേ പഴിചാരുകയുള്ളൂ എന്നൊക്കെ ജാനകി പറയുന്നുണ്ട് കേട്ടോ. ഇല്ലമ്മേ, അതിനൊക്കെ ഒരു വഴിയുണ്ട്. നമ്മൾ ഈ വീട്ടിൽ നിന്നാലല്ലേ നമ്മളെ പഴിചാരൂ. അതുകൊണ്ട് അപ്പച്ചിയെ വിളിച്ച് നമുക്കിപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് മെല്ലെ തിരിച്ചു വന്നാൽ മതി. അപ്പോഴേക്കും അവളുടെ കാര്യമൊക്കെ കഴിഞ്ഞോളും. നമ്മളെ ആരും പ്രതിയാക്കുകയുമില്ല എന്ന് പറഞ്ഞ് അനാമിക പോകാനിറങ്ങുകയാണ്. എന്നാൽ ആ സമയത്ത് നവ്യ നയനയെ വിളിക്കാനായി ഫോൺ തപ്പി നടക്കുകയാണ്. എന്നാൽ അനാമിക നേരത്തെ തന്നെ ആ ഫോൺ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ജലജയെയും ജാനകിയെയും വിളിച്ച് ഷോപ്പിങ്ങിന് കൊണ്ടുപോവുകയാണ് അനാമിക. അങ്ങനെ ആ വീട്ടിലെ നവ്യ ഒറ്റയ്ക്ക് പെയിൻ സഹിക്ക വയ്യാതെ ബുദ്ധിമുട്ടുകയാണ്. ആ സമയത്താണ് നന്ദു ആ വീട്ടിലേക്ക് കയറി വരുന്നത്. ചേച്ചിമാരെ വിളിച്ചെങ്കിലും ആരും തന്നെ പുറത്തേക്ക് വന്നില്ല. ഇവരൊക്കെ ഇതെവിടെ പോയി കിടക്കുകയാണ്? അകത്ത് കയറി നോക്കാമെന്ന് വിചാരിച്ച് നന്ദു റൂമിലൊക്കെ നോക്കുകയാണ്. അങ്ങനെ നവ്യ റൂമിൽ തളർന്നു കിടക്കുന്നത് നന്ദു കാണുന്നുണ്ട്. അവിടുന്ന് നവ്യയെ താങ്ങി പിടിച്ച് ജീപ്പിൽ കയറ്റി നന്ദു കൊണ്ടുപോവുകയാണ്. അതേസമയം വീട്ടിലെത്തിയ നയനയും ദേവയാനിയുമൊക്കെ നവ്യയെ കാണാതെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയത്താണ് നന്ദു നയനയെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. നയനേച്ചി, നവ്യേച്ചി പ്രസവിച്ചു, ആൺകുഞ്ഞാണ് പിറന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് നന്ദു അനാമിക ചെയ്തതും അവിടെ നടന്നതുമൊക്കെ നയനയെ അറിയിക്കുന്നുണ്ട്. ആ ജലജയും ജാനകിയും ഇങ്ങോട്ട് വന്നോട്ടെ, ആ അനാമികയും വിളിച്ച് പുറത്ത് കറങ്ങാൻ പോയിരിക്കുന്നു എന്നൊക്കെ ദേവയാനി പറയുകയാണ്. അതേസമയം നവ്യയ്ക്ക് അരുതാത്തത് എന്തെങ്കിലും സംഭവിച്ചു കാണും. ഇനി നമുക്ക് ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോകാം അപ്പച്ചി. ആ നവ്യ എന്ന് പറയുന്നവളുടെ ശല്യം ഇന്നത്തോടെ തീർന്നു കാണുമല്ലോ എന്ന് പറഞ്ഞ് അനാമിക ജലജയും ജാനകിയും കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ജലജ വീട്ടിലേക്ക് കാല് വെച്ച ഉടനെ തന്നെ മുത്തശ്ശി ദേഷ്യത്തിൽ വന്ന് ജലജയുടെ മുഖത്തടിക്കുകയാണ്. എന്താ അമ്മേ, എന്തിനാ എന്നെ തല്ലുന്നത് എന്ന് ജലജ ചോദിക്കുകയാണ്. നീ ഇന്നൊരു കുഞ്ഞിൻ്റെ മുത്തശ്ശിയായി ജലജെ, അത് നീ അറിഞ്ഞോ? പൂർണ്ണ ഗർഭിണിയായ മരുമോളെ വീട്ടിൽ തനിച്ചാക്കിയിട്ട് നീ നാട് ചുറ്റാൻ പോയിരിക്കുമല്ലേ? നവ്യമോളുടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം നീ ഇതുവരെ കാണിച്ചിട്ടുണ്ടോടി? എന്നാൽ എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് നവ്യമോളൊരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. നീ ഇന്നൊരാൺകുഞ്ഞിൻ്റെ മുത്തശ്ശിയാണ് ജലജെ. അങ്ങനെ മുത്തശ്ശി പറയുന്നത് കേട്ട് ജലജ ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു? അവള് അവളിവിടെ ഒറ്റയ്ക്കായിരുന്നില്ലേ? പിന്നെങ്ങനെ അവൾ ഹോസ്പിറ്റലിലേക്ക് പോയി? ആരാ ഇത് ചെയ്തത് എന്നൊക്കെ അനാമിക ചോദിക്കുമ്പോൾ ചേച്ചിയുടെ ഡെലിവറി ഒരാപത്തും കൂടാതെ നടന്നത് നന്ദുമോൾ നന്ദുമോളുടെ ഒരാളുടെ സഹായം കൊണ്ട് മാത്രമാണ്. നന്ദു പോലീസ് ജീപ്പിൽ കയറ്റിയാണ് നവ്യമോളെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. നവ്യ എന്ന് പറയുന്നവളെ ഇല്ലാതാക്കാൻ നോക്കിയിട്ട് അവളുടെ അനിയത്തി കയറി അങ്ങ് സ്റ്റാറായല്ലേ? അല്ലെങ്കിൽ തന്നെ എസ് ഐ ആയ അഹങ്കാരത്തിൽ നിൽക്കുകയാണ് ആ മൊട്ടച്ചി, അതിൻ്റെ കൂടെ ഇതും എന്നൊക്കെ പറഞ്ഞ് അനാമിക വളരെ ദേഷ്യത്തിൽ റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അമ്മേ, ഇത് നമുക്ക് ആഘോഷിച്ചേ പറ്റൂ. നയനയ്ക്ക് വിശേഷമുള്ള ദിവസമാണിന്ന്. അന്ന് തന്നെ അവളുടെ ചേച്ചി പ്രസവിച്ചു.
അനിയത്തി നന്ദു അറിയപ്പെടുന്ന എസ് ഐ ആയി. ഈ മൂന്ന് സന്തോഷങ്ങളും ഒരു ദിവസമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നിങ്ങനെ ആദർശ് പറയുമ്പോൾ, അതേ മോനെ, പ്രധാനപ്പെട്ട ദിവസമാണിന്ന്. മൂന്നിരട്ടി സന്തോഷമല്ലേ ഈ കുടുംബത്തിലുണ്ടായിരിക്കുന്നേ. ഇത് നമുക്ക് ആഘോഷിക്കണം. എല്ലാവരെയും വിളിച്ച് നല്ലൊരു സദ്യ തന്നെ ഞാൻ ഒരുക്കുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് ദേവയാനി സദ്യ ഒരുക്കാനായി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ആ സമയം മുത്തശ്ശി വന്ന്, ജലജെ, നീ എന്ത് നോക്കി നിൽക്കുകയാണ്? നീ ഇന്നൊരു മുത്തയ്യ മുത്തശ്ശിയായ ദിവസമല്ലേ? നീ ആശുപത്രിയിലേക്ക് പോയോ? നവ്യമോളുടെ കുഞ്ഞിനെ കണ്ടോ? അവളുടെ അടുത്ത് നിന്ന് സഹായിക്കേണ്ടത് നീയല്ലേ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ, ഓ, ഇതാണോ വലിയ കാര്യം? ഞാൻ എന്തിനാണമ്മേ നവ്യയുടെ അടുത്ത് നിൽക്കാൻ പോകുന്നേ? അവളുടെ അടുത്ത് നിൽക്കാൻ അവളുടെ അമ്മ കനകമില്ലേ? പിന്നെ ഞാനെന്തിനാ പോകുന്നത്? കുഞ്ഞിനെ കാണാൻ ഞാൻ അഭിയെ വിളിച്ച് വൈകുന്നേരം പൊക്കോളാം എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. ആരുണ്ടായാലും നിന്റെ കടമ നീ ചെയ്യണം ജലജെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ജലജയെ നിർബന്ധിച്ച് ഹോസ്പിറ്റലിലേക്ക് വിടുകയാണ്. അതേസമയം വേണു പറയുന്നുണ്ട്, അവൾ വെറും എസ് ഐ ഒന്നുമല്ല, നാട്ടിൽ അറിയപ്പെടുന്ന ഒരു എസ് ഐ ആണ്. അവൾക്ക് വേണ്ടി നാട്ടിൽ സ്വീകരണം ഒരുക്കുന്നുണ്ടെന്ന്. മാത്രമല്ല നവ്യ പ്രസവിച്ചു, നയന ഗർഭിണിയുമായി. ഇനി എൻ്റെ മകളുടെ സ്ഥാനം ആ പടിക്ക് പുറത്തല്ലേ? അതാണ് എനിക്ക് സങ്കടം. ഇതൊന്നും എനിക്ക് സഹിക്കാനാവുന്നില്ല. ഇതും പറഞ്ഞ് വേണു തളർന്നിരിക്കുകയാണ്. ഇതേ സമയം അനന്തപുരിയിൽ മുത്തശ്ശൻ വരുന്നുണ്ട്. നവ്യമോളുടെ കുഞ്ഞിനെ കണ്ടിട്ടാ വസുന്ധരെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. നീ അലമാരയിൽ വെച്ചിരിക്കുന്ന ഡോക്യുമെൻറ്റ്സൊക്കെ ഇങ്ങ് എടുത്തോണ്ട് വാ. ഇനി നമ്മുടെ പതിനാല് ജ്വല്ലറികളിൽ നിന്ന് നാല് ജ്വല്ലറി ആ കൊച്ചുമോനുള്ളതാണ്. എൻ്റെ കൊച്ചുമോൻ്റെ കുഞ്ഞിന് ഞാൻ എന്തെങ്കിലുമൊക്കെ സമ്മാനം കൊടുക്കണ്ടേ? അത് നാലും അവനുള്ളതാണ്. നീ അതെടുത്തോണ്ട് വാ, ഉടനെ തന്നെ മാറ്റി എഴുതിയേക്കാം എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അത് കേട്ട് ജാനകിയും അനാമികയും വല്ലാതാവുകയാണ്. അതെങ്ങനെ ശരിയാകും അച്ഛാ? അതൊക്കെ എൻ്റെ മകനും മരുമകൾക്കും കൂടി അവകാശപ്പെട്ടതല്ലേ? അച്ഛൻ ഇങ്ങനെ നയനയ്ക്കും നവ്യയ്ക്കും എല്ലാം എഴുതി കൊടുക്കുമ്പോൾ എനിക്കൊരു കൊച്ചുമോനുണ്ടാവുമ്പോൾ എനിക്കൊന്നും തരാൻ കാണില്ല അച്ഛന്. അതുകൊണ്ട് നാല് ജ്വല്ലറി നവ്യയ്ക്കും കുഞ്ഞിനും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. അതെ, അമ്മ പറഞ്ഞതാണ് ശരി. നാളെ എനിക്കും അനിക്കും ഒരു കുഞ്ഞു പിറന്നാൽ മുത്തശ്ശൻ എന്തെടുത്ത് തരും? എല്ലാം അവളുമാർ കൊണ്ടുപോവുകയല്ലേ എന്ന് അനാമികയും ചോദിക്കുകയാണ്. ജാനകിയും അനാമികയും കൂടുതൽ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. നവ്യമോളുടെ പ്രസവ സമയത്ത് അവളെ തനിച്ചാക്കി പോയവരാണ് നീയും നിന്റെ മരുമോളും. അനന്തപുരിക്കാരുടെ അന്തസ്സാണ് നീ ഇല്ലാതാക്കിയത്. എൻ്റെ മരുമകൾക്ക് ഇങ്ങനെയൊരു ഗതി വന്നതിന് കാരണം നീയാ ജാനകി. ഞാനതിന് നിങ്ങൾക്ക് ശിക്ഷ തരാത്തത് എൻ്റെ കൊച്ചുമോൻ പിറന്ന ദിവസമായതുകൊണ്ട് മാത്രമാണ്. നിങ്ങളീ കാണിച്ചതിന് നിങ്ങളെ രണ്ടുപേരെയും ഇവിടെ നിന്ന് പിടിച്ച് പുറത്താക്കേണ്ടതാണ്. നീ ആ ഡോക്യുമെൻറ്റ്സ് ഇങ്ങ് എടുക്ക്. വക്കീലിനോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വീട്ടിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ജാനകിയും അനാമികയും ഒന്നുമല്ല, ഈ മൂർത്തിയാണ്.